അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലോക്കിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കൊണ്ട് ക്ലോക്കിന്റെ ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഇനി ഒരു അടുത്തൊരു ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.
പപ്പി, ക്ലോക്ക് കേടായി നേരാക്കി തരാമോ?
ആ, അത് നല്ല സമയത്താ ക്ലോക്കുമായിട്ട് വന്നു. അപ്പൊ ഈ ക്ലോക്കിന്റെ ടോപ്പിക് ഇപ്പൊ അങ്ങോട്ട് പഠിപ്പിച്ചതേ ഉള്ളൂ. ക്ലോക്ക് കംപ്ലൈന്റ് ഇല്ല, ബാറ്ററി ഇല്ലാത്ത നമുക്ക് ശരിയാക്കാം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം ക്ലോക്കിന്റെ. നിങ്ങൾ ഈ ക്ലോക്ക് ഒന്ന് ശ്രദ്ധിച്ചേ. എപ്പോഴും കോമ്പറ്റേറ്റീവ് ലെവൽ എക്സാംസിൽ ചോദിക്കാറുണ്ട് ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ആംഗിൾ അല്ലേ? അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. 12 1-ന്റെ ഇടയിലുള്ള എത്ര ആംഗിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിയാണ്. അതുപോലെ 1-നും 2-നും ഇടയിലോ 30 ഡിഗ്രി, 2-നും 3-നും ഇടയിലോ 30 ഡിഗ്രി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. 3 മണിയാകുമ്പോൾ, ക്ലോക്കിൽ 3 മണിയാകുമ്പോൾ എത്രയായിരിക്കും ആംഗിൾ എന്ന് ചോദിച്ചാൽ ഈ 30 കൂട്ടിയാൽ 30, 60, 90. അതുപോലെ തന്നെ 4 മണിയാകുമ്പോഴോ എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു 30 കൂടെ ആഡ് ചെയ്താൽ മതി, 120 ഡിഗ്രി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ.